വിവരാവകാശത്തിന് അപേക്ഷ നൽകിയതിന് ഭീഷണിപ്പെടുത്തുന്നു എന്ന പരാതിയുമായി മലപ്പുറത്തെ വിവരാവകാശ പ്രവർത്തകൻ.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറത്തെ വിവരാവകാശ പ്രവർത്തകൻ മണ്ണിശ്ശേരി മുഹമ്മദ് കബീറിനെ ഒരു സംഘം യുവാക്കൾ ഭീഷണിപ്പെടുത്തിയതായി പരാതി. മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ കോണോമ്പാറയിലെ അഞ്ചിനിക്കുളത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ഇനിയും എന്തെങ്കിലും വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചാലും ഇടപെട്ടാലും കായികമായി നേരിടുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായാണ് പരാതി. ഇത് സംബന്ധിച്ച് കബീർ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടുണ്ട്. മേൽമുറി സ്വദേശികളും മറ്റുമായ കണ്ടാലറിയുന്ന 10-ഓളം പേർക്കെതിരെയാണ് കേസ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം 9895170314 എന്ന മൊബൈൽ നമ്പറിൽ നിന്നും കബീറിനെ വിളിക്കുകയും എവിടെയാണ് എന്നും നേരിൽ കണ്ട് സംസാരിക്കാനുണ്ടെന്ന് പറയുകയും ചെയ്തതിനനുസരിച്ച് കോട്ടപ്പടി കുറ്റിപ്പുളിയിലെ കബീറിന്റെ വീടിന് സമീപം അവർ എത്തുകയും ചെയ്തു. ഫോൺ ചെയ്ത ആളടക്കം കണ്ടാലറിയാവുന്ന 10-ലധികം ആളുകൾ വരികയും കബീർ ഇടപെട്ട കോണോമ്പാറ അഞ്ചിനിക്കുളത്തിന്റെ പുനരുദ്ധാരണ വിഷയത്തിൽ ഇനിയും വിവരാവകാശമോ പരാതിയോ നൽകുകയോ ഇടപെടുകയോ ചെയ്യരുത് എന്നുമാണ് ഭീഷണിപ്പെടുത്തിയത്. ഇനിയും അങ്ങനെ ചെയ്താൽ മറ്റൊന്നും നോക്കാതെ കായികപരമായി തന്നെ നേരിടുമെന്നും ഭീഷണിയുണ്ടായതായി കബീർ പരാതിയിൽ പറയുന്നു. അതോടൊപ്പം അനാവശ്യ വാക്കുകൾ വിളിക്കുകയും കബീറിനെതിരെ സാമ്പത്തിക ആരോപണങ്ങൾ ഉന്നയിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തുവെന്നാണ് കബീർ പരാതി നൽകിയിട്ടുള്ളത്. എത്ര ഭീഷണിപ്പെടുത്തിയാലും തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും വിവരാവകാശ അപേക്ഷ കൊടുക്കുന്നതും പരാതി കൊടുക്കുന്നതും നിർത്താൻ സാധിക്കില്ല എന്നും താൻ നിയമപ്രകാരമുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത് എന്നും അതിനെതിരെ ആർക്കും നിയമ നടപടികൾ സ്വീകരിക്കാമെന്നുമാണ് കബീറിന്റെ വാദം. SS news, Malappuram.